ജീവിതം തളിരിടില്ല. ദൈവമേ, നിൻ കരലാളനവില്ലാതെ പോവായി പോവൊന്നും വിരിയുകില്ല. കണ്ണിമയ്ക്കാതെ നീ കാവലായില്ലെങ്കിൽ ഭൂമിയിൽ ജീവിതം തളിരിടില്ല. എത്ര മഹത്തായ
ആൻഡ്രിയ നേരത്തെ ഈശ്വര പ്രാർത്ഥന പാടി. നിരവധി കലാകാരികൾ നമ്മുടെ കുടുംബത്തിൽ ഉണ്ട്. ഈ അവസരത്തിൽ നിങ്ങളോടൊക്കെ പറയാനുള്ളത്, കറുകുറ്റിയിലെ പരിസരത്തെ പ്രതിഭകളുടെ വളർച്ചയ്ക്ക് സ്റ്റാർ ജീസസിലെ നിരവധി കുട്ടികളെ സ്റ്റേറ്റ് ഒളിമ്പിക്സിൽ പങ്കെടുപ്പിക്കുകയും നാഷണൽ ലെവലിൽ ക്വാളിഫൈ ചെയ്യാനുള്ള കുട്ടികളും അതുപോലെ തന്നെ സ്റ്റേറ്റിൽ തന്നെ രണ്ടാം സ്ഥാനം ടേബിൾ ടെന്നീസിൽ കരസ്ഥമാക്കി. അതിന്റെ സ്കൂളിലെ ഹെഡ് മാസ്റ്ററും അതിന്റെ പി ടി മാസ്റ്ററും ആ, കുട്ടിയുടെ
കാര്യങ്ങൾ അവർക്കൊക്കെ വളർന്നു വരാനായിട്ടുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോ അടുത്ത ദിവസങ്ങളിലാണ് സംസ്ഥാന ആ, സ്കൂൾ കായികമേളയും കലാമേളയും ഒക്കെ നമ്മുടെ ആ, സബ് ജില്ലയിലും ജില്ലയിലുമൊക്കെ നടത്തപ്പെട്ടത്. നമ്മുടെ ഈ പ്രദേശത്ത് നിന്നും നിരവധി വിദ്യാർത്ഥികളാണ് പ്രത്യേകിച്ച് കായികമേളയിലൊക്കെ അഭിമാനകരമായിട്ടുള്ള നേട്ടങ്ങൾ കൈവരിച്ചത്. നമ്മുടെ കായിക അധ്യാപകരെ കൂടെ ഉണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ വിവിധ സ്കൂളുകളിൽ ആ, അവാർഡിന് അല്ലെങ്കിൽ വിജയികളായ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന പരിപാടികളുമൊക്കെ ഉണ്ടായി. അവിടെയൊക്കെ ഞാൻ ആ, പല പല സ്കൂളുകളിലും ഞാൻ പോയിരുന്നു. നമുക്ക് ആ, നിരവധി വിദ്യാർത്ഥികൾ നമുക്ക് പ്രശ്നമാണ്. അപ്പോ ചിലർക്കത് സ്പോർട്സ് ആണ്, ചിലർക്കത് കലയാണ്. ഇപ്പൊ ഞങ്ങളൊക്കെ രാഷ്ട്രീയം ഒരു ലഹരിയായി കൊണ്ടു നടക്കുന്ന ആളുകളാണ്. അപ്പോ അത് ഓ- നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു ലഹരി ജീവിതത്തിൽ ഉണ്ടായില്ല എങ്കിൽ പിന്നെയുള്ള ലഹരി എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് നാട്ടിൽ കാണുന്ന ആ, മയക്കുമരുന്നാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് കലയെ സ്നേഹിക്കുന്ന കഴിവുള്ള നിരവധി ആളുകളുണ്ട്. അത് ഒരു ലഹരിയാക്കി മാറ്റാൻ സാധിക്കുക. സ്പോർട്സിനെ സ്നേഹിക്കുന്ന നിരവധി ആളുകൾ, ആ, കഴിവുള്ള ആളുകളുണ്ട്. അവർക്ക് അതൊരു ലഹരിയാക്കി മാറ്റാൻ സാധിക്കുക. അങ്ങനെ പോസിറ്റീവായിട്ടുള്ള നിരവധി ലഹരികൾ നമുക്ക് നമ്മുടെ സമൂഹത്തിൽ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോ അത് സാധിക്കാതെ വരുമ്പോഴാണ് വിദ്യാർത്ഥികളും ആ, മറ്റ് ആ, നമ്മുടെ നാടുമൊക്കെ മയക്കുമരുന്ന് എന്ന ലഹരിയിലേക്ക് പോകുന്നത് എന്ന് ഞാൻ ആ, കരുതാറുണ്ട്.
Asian athletic champion veteran Shri Jose മാവേലിക്കുള്ള ഒരു ഉപഹാരം, ഈ പ്രൊജക്ടിന്റെ ഭാഗമായിട്ടുള്ള ഉപഹാരം ബഹുമാനപ്പെട്ട എം എൽ എ നിർവഹിക്കുന്നതാണ്.
ഉള്ളതുകൊണ്ട് നൽകുവാനായിട്ട് പ്രിയപ്പെട്ട എം എൽ എ ക്ഷണിച്ചുകൊള്ളുന്നു. ഞങ്ങളുടെ പദ്ധതികളുടെ പോസിറ്റീവായിട്ടുള്ള ക്രിയേറ്റീവായി ചിന്തിക്കുന്ന പ്രിയങ്കരനായ ഞങ്ങളുടെ സഹപാഠിയും വ്യവസായിയുമായ ശ്രീ അരുൺകുമാറിനെ അനുമോദിക്കുവാനായിട്ട് എം എൽ എ ക്ഷണിച്ചുകൊള്ളുന്നു. Thank you.
എവിടെയെങ്കിലും നല്ലൊരു സ്ഥലം നോക്കുന്നുണ്ട്. കാരണം ഇവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്ത് വേറെ ഏതെങ്കിലും നല്ലൊരു സ്ഥലത്തേക്ക് മാറ്റാൻ, കാരണം ആൾക്കാർ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അല്പം കൂടി വിപുലമായിട്ടുള്ള സ്ഥലത്തേക്ക് മാറ്റണമെന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ഞങ്ങൾ നടക്കുകയാണ്. ഇങ്ങനെയാണ് ഞങ്ങളുടെ എസ്തപ്പാന്റെ പാട്ടുപെട്ടി എന്നുള്ളത്. അപ്പൊ എല്ലാ തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ വൈകുന്നേരം ആറര മുതൽ എട്ടര വരെ ഇതിനുള്ളൊരു സാധ്യതയുണ്ട്. പാടാൻ താല്പര്യമുള്ളവരും ആസ്വദിക്കാൻ താല്പര്യമുള്ള എല്ലാവർക്കും കടന്നു വരാം. എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കഴിഞ്ഞ ദിവസം ട്രിവാൻഡ്രത്ത് കഴിഞ്ഞ നമ്മുടെ കലാകായിക മത്സരങ്ങളിൽ വിജയികളായ കുട്ടികളെല്ലാവരും വന്നിട്ടുണ്ട്. അപ്പൊ അവരെല്ലാവരെയും നമ്മൾ അഭിനന്ദിക്കുന്നു. കാരണം ഈ സ്പോർട്സ് എന്ന സാധനമായിരിക്കണം നിങ്ങളുടെ ഇനി ഒരു ലഹരിയാക്കി മാറ്റേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ഇതിൽ കൂടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഈ വേദിയിൽ ഈ
ആരംഭിച്ചു, നടന്നു പോകുന്നു, ഒരു വർഷം പിന്നിടുന്നു. വളരെ നല്ല കാര്യമാണ്. ഒത്തിരി കലാകാരന്മാര് കലാകാരികളും ഇവിടെ വന്ന് ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ ശോഭിച്ച് മുന്നേറുന്നു. എല്ലാവിധ നന്മകളും ആശംസിക്കുന്നു. ഇത് കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് വളരട്ടെ എന്നുള്ള ആശംസയോടുകൂടി നിർത്തുന്നു. Thank you.
പക്ഷേ ഇന്നിപ്പോൾ പറയാതെ വയ്യ, കാരണം സംഗീതവും സ്പോർട്സും എല്ലാം നമ്മുടെ ജീവിതത്തിനെ വളരെയേറെ സ്വാധീനിക്കുന്നുണ്ട്. എവിടെയൊക്കെ സംഗീതം അല്ലെങ്കിൽ സ്പോർട്സ് എന്നുള്ള ആ ഒരു ഒരു സംഗീതം എന്ന കല.
എസ്തപ്പാന്റെ പാട്ടുപെട്ടിയെ പറ്റി ആലോചിക്കാൻ വേണ്ടി ഞാൻ ഉൾപ്പെടെയുള്ളവർ ഈ ഹാളിൽ കൂടിയപ്പോൾ ഇത്രയും വലിയൊരു സംരംഭമായി ഇത് മാറുമെന്ന് നാം ആരും തന്നെ വിചാരിച്ചിരുന്നില്ല. കാരണം എന്ത് പരിപാടി തുടങ്ങിയാലും ഒരു രണ്ട് മൂന്ന് മാസം വളരെ ആക്റ്റീവായിട്ട് പോകും. അത് കഴിഞ്ഞാൽ പിന്നെ അത് പതുക്കെ പതുക്കെ ആളുകൾ കുറഞ്ഞു കുറഞ്ഞു വരുന്ന അവസ്ഥയാണ് നമുക്ക് കാണാറുള്ളത്. പക്ഷെ അതിൽ നിന്നൊക്കെ വിഭിന്നമായി എസ്തപ്പാന്റെ പാട്ടുപെട്ടി ഈ കറൂറ്റിയുടെ ഒരു വൻ അഭിമാനമായി മാറി എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. കാരണം കറൂറ്റിയിൽ നിന്ന് മാത്രമല്ല, വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ഗായകർ ഇവിടെ എത്തുകയും അവരുടെ കഴിവുകൾ ഇവിടെ പ്രകടിപ്പിക്കുകയും അതിൽ നിന്ന് അവർക്ക് എന്തെങ്കിലുമൊക്കെ പുതിയ സ്ഥലത്ത് അവർക്കൊരു പാട്ട് പാടാനൊക്കെയുള്ള അവർക്കൊക്കെ അവിടെ ഇതൊക്കെ കൊടുത്ത് അവരെയൊക്കെ അഭിനന്ദിച്ചു, ബനിയനൊക്കെ കൊടുത്ത് അവരെയൊക്കെ അഭിനന്ദിച്ചു. അപ്പൊ ആ കുട്ടികൾക്കൊക്കെ അത്രയും വലിയൊരു സന്തോഷം, എല്ലാവരുടെ മുഖത്ത് വളരെ സന്തോഷമായിരുന്നു അന്ന്. അപ്പൊ
ഉണ്ടായിരുന്ന സിജുകുമാർ, മറ്റ് ഈ ആ, ജോ- ജോസ് പോള്, ആ, ജോർജ് എസ്തപ്പാൻ, നമ്മുടെ ഈ പരിപാടിയിൽ വന്നിട്ടുള്ള എല്ലാവരും.
ഞാൻ ഈ വേദിയിൽ നിൽക്കുക. ഇന്ന് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ A K S D എയും മനോരമയും ഫെഡറൽ ബാങ്കും സംയുക്തമായിട്ട് കേരള സംസ്ഥാനത്ത് ലഹരിക്ക് എതിരെയുള്ള ശക്തമായ ഒരു മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പതിനാല് സംസ്ഥാ ജില്ലകളിലും ഇവരുടെ നേതൃത്വത്തിലുള്ള കായിക രംഗത്ത് മികവ് പുലർത്തുന്ന അംഗങ്ങളെ ആദരിക്കുന്ന പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണ്. ഇന്ന് ഈ വേദിയുടെ വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് കലയും കായികവും ഒത്തുചേരുന്ന ഒരു വേദിയാണ്. പാട്ടുപെട്ടി തുടങ്ങി ഇപ്പോ ഒരു വർഷം.
അവരെ നിങ്ങൾക്കറിയാം, ഏറെ അർപ്പണബോധത്തോടെ ഒരു അധ്യാപകൻ എന്ന നിലയിൽ അവരുടെ തൊഴിൽ മേഖലയിലെ കഠിനാധ്വാനവും അർപ്പണബോധവും ഉള്ളതുകൊണ്ടാണ് റിസൾട്ട് കിട്ടുന്നത്. ഇത്തരത്തിലുള്ള കുട്ടികളെ ഒരുക്കിയെടുക്കാൻ അവർ കിടന്ന അവർ ചെയ്യുന്ന നിങ്ങളുടെ അധ്വാനത്തെ ഞങ്ങൾ ആദരവോടെ കാണുന്നു. അദ്ദേഹത്തെ ഇവർക്ക് അവാർഡ് ചെറിയ മൊമെന്റം നൽകുക. സംസ്ഥാന കായികമേളയിൽ റിലേ മത്സരത്തിൽ ഒരുക്കിയെടുത്ത ശ്രീ ശ്യാം സാറിനെ നേരത്തെ മുതലേ അനിത വിദ്യാലയത്തിൽ മുതലുള്ള പരിചയമാണ്. അദ്ദേഹത്തിന്റെ അർപ്പണബോധത്തെ ചുരുങ്ങിയ വാക്കുകളിൽ ഷെയർ ചെയ്യാൻ വിളിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശ്യാം ശിവൻ. ഞാൻ എസ് എച്ച് ഒ എച്ച് എസിലെ കായിക അധ്യാപകനാണ്. ഈ വർഷം നമുക്ക് ഏകദേശം ഇരുപത്തിയാറ് കുട്ടികളാണ് സംസ്ഥാനത്തിൽ പങ്കെടുത്തത്. നമ്മുടെ അക്കാദമിയിൽ already S H O sports academy എന്ന ഒരു അക്കാദമി നമ്മുടെ എസ് എച്ച് ഒന്റെ പേരിലുണ്ട്. അത് ഏകദേശം ആ, ഒരു ടോട്ടല് പതിനഞ്ച് കുട്ടികളാണ് അക്കാദമി പേരിൽ, നമ്മുടെ സ്കൂളിന്റെ പേരിലും ഏകദേശം ഇരുപത്തിയാറ് പേരെടുത്ത് ടോട്ടൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കോമ്പറ്റീഷന്. അതിൽ എഡിസൺ മനോജിന് നാഷണൽ ലെവലിലേക്ക് സെലക്ഷൻ കിട്ടിയിരുന്നു. നമുക്ക് രണ്ട് നേരമാണ് ഈ പറഞ്ഞ പ്രാക്ടീസ്. സിക്സ് ടു എയ്റ്റും അതുപോലെ ഫോർ ടു സിക്സും ആണ് ടൈം. ആ കുട്ടികൾ, എഡിസൺ മനോജ് ഏകദേശം ചുള്ളി എന്നാണ് ആ, അവൻ വരുന്നത്. ആ, കാലത്ത് ആറു മണിക്ക് സ്കൂളിൽ വരും പ്രാക്ടീസിന് വേണ്ടിയിട്ട്, സിക്സ് ടു എയ്റ്റ്. അത് കഴിഞ്ഞ് ക്ലാസ്സിലേക്ക് പോകുന്നു. അതുപോലെ വൈകിട്ട് ഫോർ ടു സിക്സ് തേർട്ടി വരെയാണ് ഈവനിങ് പ്രാക്ടീസ്. ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ പേരൻസ് ഒരുപാട് സപ്പോർട്ടുള്ള ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ജീവൻ ഷാജു നമ്മുടെ സെന്റ് ജോസഫ് കിടങ്ങൂർ സ്കൂളിലെ ആ, വിദ്യാർത്ഥിയാണ്. ആളും നമ്മുടെ അക്കാഡമി വന്ന് വർക്കൗട്ട് ചെയ്യുന്ന കുട്ടിയാണ്.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. എസ് എച്ച് ഒ എസിലെ ഹെഡ് മിസ്ട്രസ് സോണിയ ടീച്ചറെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുകയാണ്. Thank you, thank you. അടുത്തതായിട്ട് നമ്മുടെ സെന്റ് ലളിത സിസ്റ്ററെ ഒരു മെഡൽ അണിയിച്ച് സ്വീകരിക്കുന്നതിന് പഞ്ചായത്ത് പ്രസിഡന്റ് ലതിക മാഡത്തിനെ ക്ഷണിച്ചോളുന്നു. അടുത്തതായിട്ട് അങ്കമാലിയിലെ ഹോളി ഫാമിലി
മേളയിലായാലും ആ, വേറെ കല ഏത് ഇവന്റുകളിലാണെങ്കിലും ഗ്രേസ് മാർക്ക് ലഭിക്കും എ ഗ്രേഡ് കിട്ടിക്കഴിഞ്ഞാൽ. പക്ഷേ സ്പോർട്സിൽ മാത്രം ആദ്യം വരുന്ന ആറ് കുട്ടികൾക്ക് മാത്രമാണ് ഈ പറഞ്ഞ ഗ്രേസ് മാർക്ക് കിട്ടുള്ളൂ. സ്റ്റേറ്റ് തലത്തിൽ ആദ്യം ആറ് സ്ഥാനങ്ങളിൽ വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുട്ടിയുടെ രണ്ടോ മൂന്നോ വർഷത്തെ അല്ലെങ്കിൽ അതിൽ കൂടുതൽ വർഷത്തെ പ്രയത്നം കൊണ്ടായിരിക്കും ഒരു കുട്ടി ആ ഒരു ലെവലിലേക്ക് എത്തുക. ഇതൊന്നും സർക്കാരുകളും ആ, വേണ്ടപ്പെട്ട അധികൃതരും ഒന്നും കാണുന്നില്ല. ആ, എന്തായാലും പ്രത്യേകം നന്ദി.
താരങ്ങളായ ശിവരാഗ്, അശ്വന്ത്, കോക്കോ താരമായ അരവിന്ദനെ വേദിയിലേക്ക് ക്ഷണിച്ചോളൂ. നമുക്കറിയാം, രജിത് സാറ് കടന്നു വരണം. കുട്ടികളുടെ കാര്യം അവസാനം വിളിക്കാന്ന് വെച്ച് വെയിറ്റ് ചെയ്താണ്. ഈ മൂന്ന് കുട്ടികൾ ശിവരാഗ്, രഞ്ജിത്ത്, അശ്വന്ത് ജൂഡോയിൽ സ്വർണം നേടുകയും അരവിന്ദ് കോക്കോയിൽ ക്വാളിഫൈ ചെയ്യുകയും ചെയ്തു. ഇന്ന് സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പൽ ജയകുമാർ സാറിന് പി എസ് സിയുടെ ഒരു ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് എത്തിച്ചേർന്നിട്ടില്ല. ഏറെ സന്തോഷത്തോടെ ഈ മൂന്ന് പ്രതിഭകളെ സെന്റ് ജോസഫ്സ് കിടങ്ങൂരിലെ ഷോട്ട്പുട്ട് വിഭാഗത്തിലെ ജീവൻ ഷാജു, ജൂഡോ വിഭാഗത്തിൽ വൈഷ്ണവ് വിനോദ്, ചാർലി ജെയ്സൺ എന്നിവരെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. സനു വർഗീസ് സാറിനെയും വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. സിസ്റ്ററെയും വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. Holy Jeevan Shaju, Vaishnav Vinod, Charlie Jason from Saint Joseph's Kidangoor. അടുത്തത് എസ് എച്ച് ഒ എസിലെ ശ്യാം സാറിന്റെ ശിഷ്യനായ ശ്യാം സാർ ഒന്ന് സ്റ്റേജിൽ കയറിയിരിക്കണം.
സേതുലക്ഷ്മി കഴിഞ്ഞ വർഷം സൈക്ലിങ്ങിലും സ്വിമ്മിങ്ങിലും ബ്രോൺസ് മെഡലായിരുന്നു. ഈ വർഷം അത് സൈക്ലിങ്ങിൽ സിൽവർ മെഡലാക്കി മാറ്റി നാഷണലിൽ കേരളത്തെ പ്രസന്റ് ചെയ്തു.
അങ്കമാലി ഹോളി ഫാമിലി ഹൈസ്കൂളിലെ വിദ്യാർത്ഥിയുടെ പാരന്റ് ആരെങ്കിലും എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ ഏറെ സ്നേഹത്തോടെ ക്ഷണിച്ചുകൊള്ളുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മളുടെ ഈ വേദി അല്ലെങ്കിൽ എസ്തപ്പാന്റെ പാട്ടുപെട്ടി ഒരു വർഷം തികയ്ക്കുന്നതിന് ഒരു മെമന്റോ വാങ്ങാൻ സ്പെഷ്യലായിട്ട്.